ഇത്രത്തോളം വന്ന് മിത്രങ്ങളെ കാണാൻ മാത്രം ഞാൻ തത്രപ്പെടുന്നു ഏതായാലും അജഗജൻ വന്നത് നന്നായി ഗുഹ കണ്ടിട്ടു പോകാം ഞങ്ങളുടെ പുതിയ ഗുഹയാ ഇന്ന് താമസം തുടങ്ങുകയാ പാലവും പുതിയതാ ആഹാ കേറിക്കൂടാൻ വേറിട്ട ഗുഹ കീറിയ പാറ പോലെ എന്നാ പിന്നെ കേറിയാലോ ശരിയാ അല്ലെങ്കിൽ താമസിച്ചു തുടങ്ങാൻ താമസിക്കും കള്ളനെ പോലെ ഉള്ളിലേക്ക് തുള്ളിത്തുള്ളി എഴുന്നള്ളുകയാണോ പിന്നെ വള്ളി മുറിച്ച് ഉള്ളിൽ കേറുന്ന പുള്ളികളാണ് നാട്ടിലുള്ളത് വള്ളി മുറിക്കാനോ അതെന്തിനാ കടക്കുന്ന വഴിയിൽ ഉടക്കി കെട്ടിയ കുടുക്കു മുറിച്ച് വേണം കടക്കുന്നതിന്റെ തുടക്കം സംഗതി കൊള്ളാമല്ലേ എന്ത് കൊള്ളാമെന്ന് എനിക്കൊരു കുന്തവും മനസ്സിലായില്ല എടോ ഗുഹയുടെ അത് മുറിച്ച് അകത്ത് കടക്കും എന്തിനാ രണ്ടായി മുറിക്കാൻ വേണ്ടിയാ കിട്ടുന്നത് മനസ്സിലായോ എന്നാ പിന്നെ രണ്ടാക്കി മുറിച്ചിട്ട് കെട്ടിയാൽ പോരെ മണ്ണാകെട്ട തന്നോടൊന്നും മിന്നിട്ട് കാര്യമില്ല മണ്ടത്തരക്കാരെ കണ്ടെത്തിയാൽ മിണ്ടാത്തതാണ് പണ്ടത്തെ പതിവ് നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം നോക്കാതെ മുറിച്ചോളൂ നമ്മുടെ പാലത്തിലും ഇതുപോലെ വള്ളി മുറിച്ച് കടന്നാലോ അത് ഞാൻ മുറിക്കും ആ അത് ശരിയാ പുതിയ പാലമല്ലേ ആദ്യം വള്ളി കിട്ടണ്ടേ இது மண்டா அது பாலம் கிட்டு திரு வள்ளி முறிக்கல் வழக்கு வண்ட ஒழுக்க உள்ளது கொண்டு மழைக்கு முன்பே கிழக்கே கரையில் கேறாம்